ജ്യോതിഷം എന്ന് പറയുന്നത് പ്രകാശത്തിൻ്റെ ശാസ്ത്രമാണ്. അപ്പോൾ ഒരാളുടെ ജീവിതത്തിൽ അന്ധകാരം വരുമ്പോൾ എന്തുകൊണ്ടാണ് ആ അന്ധകാരം സംഭവിച്ചത്? ആ അന്ധകാരത്തിലേക്ക് പ്രകാശമയമായിട്ടുള്ള എന്തെങ്കിലും ഒരു അണുവുണ്ടോ? അതിലൂടെ ഈ അന്ധത മാറ്റാൻ കഴിയുമോ എന്നുള്ളതാണ്.
ഉം, ഉം.
യഥാർത്ഥത്തിൽ ഈജിപ്തൻ സംസ്കാരത്തിൻ്റെ കാലം മുതൽ തന്നെ ജ്യോതിഷശാസ്ത്രത്തിന് വലിയ പങ്കുണ്ട്.
ഉം, ഉം.
പക്ഷേ ഭാരതത്തിൽ ഭാരതത്തിലാണ് ശരിക്കും ഇതൊരു വളർച്ചയുള്ളത്. നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരുപാട് ജ്യോതിഷ പണ്ഡിതന്മാരുണ്ടായിരുന്നു പണ്ട് കാലത്ത്. വളരെ അതായത് ഈ ആവഞ്ചെ തമ്പ്രാക്കളുടെ ഒരു സംഭവമൊക്കെ ഉണ്ട്. കാരണം ഒരാൾ രോഗമായിട്ട് ചെല്ലുമ്പോൾ അയാൾക്ക് രോഗം, നിങ്ങൾക്ക് ഇന്ന രോഗമാണ്, നിങ്ങൾ പാമ്പിൻ്റെ നെയ്യ് ഭക്ഷിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് രോഗശമനം ഉണ്ടാകുമെന്ന് പറയും. അപ്പം ഞാൻ നമ്പൂരിയാണ്, എനിക്ക് ഭക്ഷിക്കാം, ഞാനിത് ചെയ്യില്ല എന്ന് പറയും. അപ്പോൾ ഇദ്ദേഹം വിഷമിച്ച് കാട്ടിപ്പോയി അവിടുത്തെ വെള്ളം കുടിച്ച് കുറേ കാലം കഴിയുമ്പോൾ രോഗശമനം വരും. അദ്ദേഹം തിരുമേനി അടുത്ത് പോയി പറയും, തിരുമേനി എനിക്ക് രോഗശമനം ഉണ്ടായി, ഞാൻ പാമ്പിൻ നെയ്യ് ഭക്ഷിച്ചില്ലല്ലോ എന്ന് പറയുമ്പോൾ പറയും, നീ എവിടെയാണോ താമസിച്ചത് അതിൻ്റെ മുകളിലേക്ക് നടക്കാൻ പറയും. മുകളിൽ ചെല്ലുമ്പോൾ ഒരു പാമ്പ് ചത്ത് അത് തടഞ്ഞിരിക്കുവാണ്. ആ വെള്ളമാണ് ഒഴുകി വന്നത്. അത്രയും ദീർഘവീക്ഷണത്തോടു കൂടി നമ്മുടെ ആരോഗ്യ കാര്യങ്ങളെ നേ മുൻകൂട്ടി കണ്ട് പറയുന്ന മഹാജ്ഞാനികളുണ്ടായിരുന്ന ഒരു കാലമാണ് കേരളത്തിലുണ്ടായിരുന്നത്.
അപ്പോൾ ഈ ജ്യോ- ആ, ജ്യോതിഷം എന്ന് പറയുന്നത് ഒരു ശാസ്ത്രമാണ് എന്നും അതിൽ പാണ്ഡിത്യം നേടിയവർ ഉണ്ടായിരുന്നു എന്നും ആ, അങ്ങ് പറയുന്നു. അതിനൊരു നല്ല വശമുണ്ട്, അല്ലെങ്കിൽ അതിന് നല്ല വശം മാത്രമാണുള്ളത് എന്നാണോ അങ്ങ് പറയുന്നത്?
ആ നൂറ് ശതമാനം അല്ല, നൂറ് ശതമാനം ആ നല്ല വശത്ത് അല്പജ്ഞാനികൾ. ഇപ്പം നമ്മളൊരു കടലിലെ ഒരു ചിരട്ടയിലെ വെള്ളം കോരി ഇതാണ് കടൽ എന്ന് പറയുന്ന പോലാണ്.
ഉം.
ഇതിനൊന്നും നമുക്കൊരു ഇത് ഇദ്ദേഹമാണ് ഇതിൻ്റെ സർവജ്ഞാനി എന്നൊന്നും പറയാൻ പറ്റില്ല.
ഉം.
അപ്പോൾ ജ്യോതിഷശാസ്ത്രം പഠിച്ചവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അവൻ്റെ ഒരു തലമുറ കൊണ്ട് അത് തീരില്ല. ഇപ്പോൾ കാണിപ്പയ്യൂരെന്ന് പറയുന്നത് അപ്പോൾ ആ കുടുംബത്തിൻ്റെ ഏതോ ഒരു വലിയ പണ്ഡിതൻ്റെ ബാക്കിയാണ് ബാക്കിയുള്ളവർ. ഇപ്പോൾ പറയുമ്പോൾ കാണിപ്പയ്യൂരാണ്, അവർക്ക് തെറ്റ് പറ്റുന്നില്ലേ?
ഉം.
മഴ പെയ്യ മഴയേ പെയ്യില്ല, വരൾച്ചയാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഭീകരമായ മഴയും ഭൂപ്രളയവും ഉണ്ടായില്ലേ? കാൽക്കുലേഷനിൽ പറ്റുന്ന തെറ്റാണ്.
ഉം.
ഇപ്പോൾ ഈ പാരമ്പര്യത്തിൻ്റെ ഒരു കാര്യമുണ്ട്. ഈ ജ്യോതിഷത്തിലേക്ക് വരുമ്പോൾ ഇപ്പോൾ നമ്മൾ ബാലരാമപുരത്തെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ആ ലക്ഷണശാസ്ത്ര പ്രകാരം ആ പയ്യൻ്റെ മുഖം കണ്ടാൽ അറിയാൻ അവനൊരു മനോരോഗിയാണ്.
ഈ കുറ്റകൃത്യം ചെയ്തു എന്ന് പറ ആ പ്രതി
ചെയ്യുന്നവെന്ന് പറയുന്നവൻ നൂറ് ശതമാനം അവൻ്റെ ശാസ്ത്ര ലക്ഷണശാസ്ത്രത്തിൽ ഇപ്പം നമ്മളൊരാളെ കണ്ടു കഴിഞ്ഞാൽ ഇവൻ എങ്ങനെയാണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ലക്ഷണശാസ്ത്രം നോക്കി ഫലം പറയുന്ന ഒരാളാണ്. ഒരാൾ വന്നു കഴിഞ്ഞാൽ അയാളുടെ ലക്ഷണമനുസരിച്ച് അയാൾ എങ്ങനെയാണ്.
ഉം.
ഇപ്പോൾ ഷെർലക് ഹോംസിൻ്റെ ഒരു കഥയിൽ ഷെർലക് ഹോംസ് ഒരാൾ വരുമ്പോൾ ഇത് ഇതിനകത്തൊരു പഠനമാണ് പറയുന്നത്. ലക്ഷ്മണ ഷെർലക് ഹോംസിൻ്റെ കഥകളിൽ ഒരാൾ അദ്ദേഹത്തിനെ കാണാനായിട്ട് വന്നു. കാണാൻ വന്നപ്പോൾ ചോദിക്കും, നിങ്ങൾ ഇന്ന സ്ഥലത്തു നിന്നല്ലേ വരുന്നത് എന്ന് ചോദിക്കും. അപ്പോൾ അയാൾ അത്ഭുതപ്പെട്ടു. കാരണം പത്തോ അഞ്ഞൂറോ കിലോമീറ്റർ അപ്പുറത്തുനിന്ന് വന്ന ഈ യാത്രക്കാരനെ നോക്കി, ഇദ്ദേഹത്തെ വന്ന അതിഥിയെ നോക്കി ഇദ്ദേഹം ചോദിക്കുന്നു, നിങ്ങൾ ഇന്ന സ്ഥലത്തു നിന്നല്ലേ വന്നത്? എന്താണ്? അവൻ്റെ ഷൂവിൽ പുരണ്ടിരിക്കുന്ന ചെളിയാണ്.
ഉം, ഉം.
അപ്പോൾ സസൂക്ഷ്മമായിട്ട് വീക്ഷിച്ചാൽ വീക്ഷിച്ചാൽ അതിൻ്റെ ഒരാളുടെ ഫലം പറയാൻ പറ്റും ലക്ഷണശാസ്ത്രപ്രകാരം.